ഓണത്തിന് വേണ്ടിയിട്ട് ഒരു കോമഡി സോങ് എഴുതി. കോമഡി സോങ് എഴുതിയ സമയത്ത്, ആ സോങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊരു ദുഃഖസാന്ദ്രമായിട്ടുള്ള ഒരു പാട്ട് വന്നിങ്ങനെ ഇടിച്ചിടിച്ച് നിൽക്കുക അങ്ങനെ ഉള്ളിലേക്ക്. ഞാനൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം അത് ഒഴിവാക്കി വിട്ട്. പക്ഷേ അതിങ്ങനെ വീണ്ടും മനസ്സിലേക്ക് ഇങ്ങനെ വന്ന് വന്ന് നിൽക്കുക അതിന്റെ വരികൾ. അപ്പോൾ അമ്മയെക്കുറിച്ചുള്ള പാട്ടാണ്. അപ്പോൾ അമ്മയെ ഓണമായി കഴിഞ്ഞാൽ അമ്മയെ ഓർക്കാത്ത ഒരാളുമില്ല, അമ്മയെ മിസ് ചെയ്യാത്ത ആരും. ഇപ്പോൾ വിദേശത്തുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ അമ്മയുടെ അടുത്ത് ഓണം പോയി കൂടാൻ പറ്റാത്ത സാഹചര്യമുള്ളവരുണ്ടാകാം. അതുപോലെ തന്നെ അങ്ങനെയുള്ളവർക്ക് അമ്മയുടെ ഒരു ഊ- ഊണെന്ന് പറയുന്ന അത് ഭയങ്കരമായിട്ട് വേദന ഉണ്ടാക്കും. ചിലർ അമ്മ നഷ്ടപ്പെട്ടു പോയവരുണ്ട്, അമ്മ മരിച്ചു പോയവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേദനയാണ് അത്. അപ്പം എനിക്ക് എന്റെ ആ അമ്മയുണ്ട്, അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെപ്പോഴും എനിക്ക് മിസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഇങ്ങായിട്ട് ഓർമ്മച്ചെപ്പിലായി അമ്മ വിളമ്പിയ ഓണക്കാലമുണരുന്നേ, ഓട്ടുചട്ടിയിൽ കാവറുത്തത് നെഞ്ചിലിട്ടു പെറുക്കുന്നേ, അങ്ങനെ പാട്ടാണ്. അപ്പോൾ അമ്മയെക്കുറിച്ചുള്ള ഒരു പാട്ട്. അതിന്റെ ഇത് ചെയ്തു വന്നു കഴിഞ്ഞപ്പം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പം.
ഓർമ്മച്ചെപ്പിലയമ്മ വിളമ്പിയ ഓണക്കാലമുണരുന്നേ, ഓട്ടുചട്ടിയിൽ കാവറുത്തത് നെഞ്ചിലിട്ടു പെരുക്കുന്നേ. ഓലക്കരി വള ചന്തമണിഞ്ഞൊരു ചേലുമെനഞ്ഞിട്ട പൂക്കാലം, നേർത്ത കണ്ണീരിലാടിടുന്നൊരു നൊമ്പരക്കടൽ തോണിയിൽ. ഓർമ്മച്ചെപ്പിലയമ്മ വിളമ്പിയ ഓണക്കാലമുണരുന്നേ, ഓട്ടുചട്ടിയിൽ കാവറുത്തത് നെഞ്ചിലിട്ടു പെരുക്കുന്നേ. കൊച്ചു തുട്ടുകൾ ചേർത്തു വെച്ചൊരു ഓണക്കോടികൾ മിന്നുന്നേ, അനുഭവങ്ങളിൽ ശലഭനൊമ്പരം തേൻ കുടിച്ചു മറയുന്നേ. ഓർമ്മ.